അതിർത്തിയിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കാനുള്ള നടപടിക്കായി ഇന്ത്യ ചൈന ധാരണയായത് ആഴ്ചകൾക്ക് മുമ്പായിരുന്നു. എങ്കിലും പൊതുവെ വിശ്വസിക്കാൻ കൊള്ളാത്ത ചൈന ഏത് നിമിഷവും നിലപാട് മാറ്റുമെന്ന വിലയിരുത്തലും നിലനിൽക്കുന്നുണ്ട്. അതിനാലാണ് നിരീക്ഷണം കൈവിടാതെ ഇന്ത്യ പ്രധാനമായും മുന്നോട്ട് പോകുന്നത്. ഈ സാഹചര്യത്തിലാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ചൈനയിൽ എത്തിയിരിക്കുന്നത്. ഇന്ത്യ ചൈന പ്രത്യേക പ്രതിനിധി ചർച്ചയ്ക്കായിട്ടാണ് ഡോവൽ ബീജിംഗിൽ എത്തിയിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പൂർവ്വസ്ഥിതിയിലാക്കാൻ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി നിർണായകമായ ചർച്ചകൾ നടത്തിയെന്നാണ് പുറത്തുവരുന്ന വിവരം. നാല് വർഷത്തിലേറെ നീണ്ട സൈനിക തർക്കം അവസാനിപ്പിക്കുന്നതായി ബന്ധപ്പെട്ട സുപ്രധാന കൂടിക്കാഴ്ചയായിരുന്നു ഇത് പ്രധാനമായിട്ടും. ഗൽവാൻ താഴ്വരയിൽ രണ്ടായിരത്തി ഇരുപത് ഏപ്രിലിലെ സ്ഥിതി പുനഃസ്ഥാപിക്കണമെന്നാണ് ഇന്ത്യ ഉയർത്തുന്ന പ്രധാന ആവശ്യം. അജിത് ഡോവലിന്റെ സന്ദർശനത്തിന് മുന്നോടിയായി ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതിൽ ചൈനയുടെയും ഇന്ത്യയുടെയും നേതാക്കൾ തമ്മിലുള്ള സുപ്രധാന പൊതുധാരണകൾ നടപ്പിലാക്കാൻ ചേർന്ന് പ്രവർത്തിക്കാൻ ചൈന തയ്യാറാണെന്ന് വെളിപ്പെടുത്തുകയുണ്ടായി. പക്ഷേ ഇവിടെയും വിട്ടുകൊടുക്കാൻ ഇന്ത്യ തയ്യാറായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഏത് നിമിഷവും ചൈനയുടെ ചതി പ്രതീക്ഷിച്ച് റഷ്യയിൽ നിന്നും അത്യാധുനിക റാഡർ സംവിധാനമായ വൊറോനേഷ് സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ ഇപ്പോൾ പ്രധാനമായും. നാല് ബില്യൺ ഡോളറാണ് ഇതിനായി ഇന്ത്യ ചെലവിടുന്നതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എണ്ണായിരം കിലോമീറ്റർ വരെ ഡിറ്റക്ഷൻ റേഞ്ചുള്ള Voronezh radar make in India പദ്ധതിയുടെ ഭാഗമായാണ് ആഭ്യന്തരമായി നിർമ്മിക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചന. പ്രതിരോധ മേഖല കൂടുതൽ ശക്തിപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് വൊറോനേഷ് റാഡറുകൾ വാങ്ങാനുള്ള കരാറിൽ ഇന്ത്യ ഒപ്പുവെക്കാനായി പ്രധാനമായും ഒരുങ്ങുന്നത്. റഷ്യൻ സൈന്യം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഈ റാഡർ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതാണ്ട് പത്തോളം വൊറോനേഷ് റാഡർ സംവിധാനങ്ങൾ റഷ്യയിൽ ഉടനീളം വിന്യസിക്കുകയുണ്ടായി. ഇവരുടെ സ്ഥിരീകരിച്ച പതിപ്പാണ് ഇന്ത്യ ഇപ്പോൾ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നത്. റഷ്യയിലെ അൽമാസ് ആൻഡെ കോർപ്പറേഷൻ നിർമ്മിച്ച വൊറോനേഷ് റാഡർ സംവിധാനത്തിന് ഒരേ സമയം അഞ്ഞൂറിലധികം വസ്തുക്കളെ കണ്ടെത്താൻ കഴിയുമെന്നാണ് പുറത്തുവരുന്ന വിവരം. സംശയാസ്പദമായ രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള വിക്ഷേപണമോ ആക്രമണമോ ഉണ്ടായാൽ അത് വൊറോനേഷ് റാഡർ കണ്ടെത്തുകയും ചെയ്യും. ബാലിസ്റ്റിക് മിസൈലുകളുടെ വൻതോതിലുള്ള വിക്ഷേപണം പോലെയുള്ള ഭീഷണികൾ പരിശോധിക്കുകയും അതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ നൽകുകയും ചെയ്യുകയെന്നതാണ് ഈ റാഡർ സംവിധാനങ്ങളുടെ പ്രധാന ജോലി എന്നത്. ഭൗമ ബഹിരാകാശ വസ്തുക്കളും അവശിഷ്ടങ്ങളും നിരീക്ഷിച്ച് കണ്ടെത്താനുള്ള റാഡറിന്റെ കഴിവും I S ആർഒയ്ക്കും സഹായകരമാകുമെന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. I S R O തയ്യാറാക്കുന്ന സുപ്രധാന ബഹിരാകാശ പദ്ധതിയിൽ ഉൾപ്പെടെ നിർണായകമായ പങ്കുവഹിക്കാൻ ഇവയ്ക്ക് കഴിയുകയും ചെയ്യും.